കേരള ചരിത്രത്തിൽ തന്നെ ഗവൺമെന്റ് സ്കൂൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കാൻ മടി തോന്നുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെ വ്യത്യസ്തമായ പ്രവർത്തന മികവിലൂടെ ലോക മലയാളികളുടെ ശ്രദ്ധ നേടുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴ് താലൂക്കിലെ പൊയ്കമുക്കിൽ സ്ഥിതി ചെയ്യുന്ന ഇളമ്പ ഗവൺമെന്റ് LP school. സ്കൂളിൽ ജൂൺ 19 വ്യാഴാഴ്ച വായനാ ദിനം ആചരിച്ചു. കുട്ടികളുടെ അവതരണ ഗാനത്തോടുകൂടി ആരംഭിച്ച വായനാ ദിനത്തിൽ മുഖ്യാതിഥിയായി ശ്രീ അജി നെല്ലനാടും SMC ചെയർമാനായ ശ്രീ സന്തോഷ് കണ്ണങ്കര അധ്യക്ഷനായും പങ്കെടുത്തു. ശ്രീമതി ബിന്ദു വി സ്വാഗതം ആശംസിച്ചു. അധ്യാപികയായ ശ്രീമതി സുമി BSന്റെ റിപ്പോർട്ട് അവതരണത്തിന് ശേഷം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിഷ്ണു രവീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. സീനിയർ അധ്യാപികയായ ശ്രീമതി മഞ്ജു വായനാ ദിന പ്രതിജ്ഞ നടത്തി. വായനാ ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കുള്ള ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു.
പൊതുവിജ്ഞാനം വർദ്ധിപ്പിക്കുന്നതിനേക്കായി സാർ ഒട്ടേറെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിലേക്ക് കയറ്റുന്നതിന് സാർ ഒട്ടേറെ സംഭാവന ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു സാറിനെ മുഖ്യ അതിഥിയായി ലഭിച്ചതും നമ്മുടെ ഈ വിജ്ഞാന ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്യുന്നതിന് സാറിനെ ലഭിച്ചതും നമ്മുടെ ഭാഗ്യമാണ്. അപ്പൊ സാറിനെ ഈ വിജ്ഞാന ലഹരി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നതിന് ക്ഷണിക്കുന്നു.
കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ന്യൂജൻ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആ ഗായകന്റെ യഥാർത്ഥ പേരെന്താണ്? അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു പേരാണ്. പറയട്ടാ, സമയം വേണോ? വേടൻ എന്ന പേരിൽ പ്രശസ്തനായ യുവതലമുറ ഇഷ്ടപ്പെടുന്ന ഗായകന്റെ യഥാർത്ഥ പേരെന്താ? പറയട്ടാ, പറയട്ടോ? ഹിരൺദാസ് മുരളി. ഹിരൺദാസ് മുരളി. ഒരാളെ ശരിയാക്കിയോ? Very good. അടുത്ത എട്ടാമത്തെ ചോദ്യം.
ആരുടെ ചരമദിനമാണ്? എന്നാണ് നമ്മൾ വായനാ ദിനമായിട്ട് ആചരിച്ചു തുടങ്ങിയത്? ഏത് വർഷമാണെന്നറിയോ? എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ബിന്ദു ടീച്ചർ അശ്വമേധം ക്ലബിൽ ഇടാറുണ്ടല്ലേ ക്വസ്റ്റ്യൻസ് എല്ലാം? എല്ലാരും പഠിക്കുന്നുണ്ടോ? ഓക്കെ, കവിത ചൊല്ലട്ടാ. അരുണിമ പുൽകിയൊരാകാശം, തരളിത തഴുകിയ മഴമേഘം, ചിറകുവിടർത്തിയ വെൺപ്രാക്കൾ, തെന്നലിലലിയും പച്ചിലകൾ, കരതൊട്ടൊഴുകും കാട്ടാറും മധുനുകരുന്നൊരു മലർച്ചെണ്ടും, ഹരിതമിതഴകാൽ ഗ്രാമമുഖം, അമ്പര ചുംബി കണക്കതു തുമ്പികൾ പായും നീലാകാശം, ചന്തം തഴുകിയ ചിന്തകൾ തമ്പുരുവിൽ ചെറുതന്ത്രികൾ നീട്ടിയ പോലൊരു തരളിതമായൊരു കുയിൽനാദം. മലനിരയും പല പല പാടും ചിതറിയ പോലൊരു സുന്ദര ഭംഗികൾ അണിനിരയായി തെളിയുന്ന സുരഭിലമാമൊരു പ്രകൃതി, സുരഭിലമാമൊരു പ്രകൃതി. Thank you. പണ്ട് നിങ്ങളുടെ പ്രായത്തില് എന്റെ അമ്മ എന്റെ അടുത്ത് പറയായിരുന്നു, പടി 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 എന്ന് പറയായിരുന്നു. അന്ന് ഞാൻ വിചാരിക്കും, ദൈവമേ, എങ്ങനെയെങ്കിലും ഈ 10ാം ക്ലാസ് ഒന്ന് കഴിഞ്ഞെങ്കിൽ പിന്നെ പഠിക്കണ്ടായിരുന്നല്ലെന്ന്. പക്ഷേ എന്റെ ഒരു ശീലം ഉണ്ടായിരുന്നു, എന്താണെന്നറിയോ? കുഞ്ഞു കുഞ്ഞു കഥാബുക്കുകൾ വായിക്കുമായിരുന്നു. കുഞ്ഞു കുഞ്ഞ് അപ്പൊ അങ്ങനെ വായിച്ച് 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 10ാം ക്ലാസ് എത്തിയപ്പോഴും ബാക്കിയുള്ള സബ്ജക്റ്റുകളെല്ലാം പഠിക്കാനായിട്ട് പുറകിലായി. പക്ഷേ കഥാബുക്കുകൾ വായിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോഴും ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു. അപ്പൊ 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 2-ന്റെ എക്സാം ആയ സമയത്ത് കല്യാണമായി. അപ്പോഴെക്സാം എഴുതാൻ പറ്റിയില്ല. അപ്പോഴങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോഴും ഞാൻ ഇങ്ങനെ എന്റെ ബുക്കുകൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നു. ബുക്കുകൾ വാങ്ങിക്കൂട്ടി വായിച്ച് വായിച്ചു വന്നു. അപ്പോഴാണ് എനിക്കൊരു ബുക്ക് എഴുതണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കവിത എഴുതണമെന്ന് തോന്നിയ സമയത്ത് ഞാൻ പഠിച്ച പഠിപ്പൊന്നും അതിന് പോരാന്ന് എനിക്ക് തോന്നി. അപ്പോഴ് എനിക്ക് ഇനി പഠിക്കണമെന്നുള്ള ആഗ്രഹം തോന്നി. അപ്പോഴെനിക്ക് തോന്നി, എന്റെ അമ്മ പഠിക്കാൻ പറഞ്ഞ സമയത്ത് ഞാൻ പഠിച്ചിരുന്നെങ്കിൽ എന്തായിരുന്നു, അപ്പോഴാ ഒരു ചിന്ത വരുമായിരുന്നാ, അപ്പോഴേ എനിക്ക് നന്നായിട്ട് പഠിക്കേണ്ടതായിരുന്നെന്ന് എനിക്ക് പിന്നെ തോന്നി. അങ്ങനെ കുറെ നാള് കഴിഞ്ഞിട്ട് വീണ്ടും പ്ലസ് 2 പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി. വീണ്ടും ഒന്നേത് പഠിക്കാൻ പോയി. പ്ലസ് 2-ന്റെ എക്സാം ആയ സമയത്ത് വീണ്ടും ഒരു അസുഖം വന്നു. അന്നും ആ എക്സാം എഴുതാൻ പറ്റിയില്ല. അതായത് അപ്പൊ പ്ലസ് 2-ന് ഞാൻ സയൻസ് പഠിച്ച് കൊമേഴ്സ് പഠിച്ച്, അടുത്തത് പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പൊ ഒരു 5 വർഷത്തിനിടയ്ക്ക് വെച്ച് മൂന്നാമത്തെ വീണ്ടും പ്ലസ് 2 പഠിച്ച് അപ്പോഴെനിക്കൊരു വാശിയായി, എന്തായാലും ഇനി എത്ര വർഷം എടുത്താലും ശരി എനിക്കത് പഠിച്ചെടുക്കണം എന്നൊരു തോന്നലായി. കാര്യം പഠിച്ചേ പറ്റൂ, എനിക്ക് പഠിക്കണമെന്നുള്ള വാശിയായി. കുറേ ആഗ്രഹങ്ങൾ ഇപ്പഴെന്റെ മനസ്സിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇപ്പോഴും ഞാൻ ടീച്ചറിനെ ചോദിച്ചു, ടീച്ചറെ ഞാനിവിടെ ഒരു കവിത ചൊല്ലിക്കോട്ടെ എന്ന് ചോദിച്ചത്. കാര്യം ഞാൻ എഴുതിയ കവിതയാണ്, പക്ഷെ വേറെ ആരും കണ്ടിട്ടില്ല. പക്ഷെ എന്റെ കുഞ്ഞു മക്കൾ കേൾക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി. പ്ലസ് 2 ജയിച്ച് നല്ല മാർക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ ഞാൻ ഡിഗ്രിക്ക് പോകുന്നു.
അക്ഷരം വെളിച്ചമാണ്, അതഗ്നിയാണ് പൊള്ളലാണ്. അക്ഷരപ്പടയ്ക്കൊരുങ്ങി നിൽപ്പവന്റെ മൂർച്ചയാണ്. അക്ഷരപ്പടയ്ക്കൊരുങ്ങി നിൽപ്പവന്റെ മൂർച്ചയാണ്. അക്ഷരം ശ്രവിച്ച കാതിലീയമിട്ടടച്ചതും അക്ഷരം ജപിച്ച ചുണ്ട് തണ്ടു ചേർത്തറുത്തതും അക്ഷരം ശ്രവിച്ച കാതിലീയമിട്ടടച്ചതും അക്ഷരം ജപിച്ച ചുണ്ട് തണ്ടു ചേർത്തറുത്തതും അമ്പു തൊട്ട പെരുവിരൽ കടയ്ക്കൽ വെച്ചറുത്തതും കൂരിരുട്ടിൽ നമ്മളെത്ര തലമുറകൾ ഇഴഞ്ഞതും അമ്പു തൊട്ട പെരുവിരൽ കടയ്ക്കൽ വെച്ചറുത്തതും കൂരിരുട്ടിൽ നമ്മളെത്ര തലമുറകൾ ഇഴഞ്ഞതും അക്ഷരം വെളിച്ചമാണ്, അതഗ്നിയാണ് പൊള്ളലാണ്. പോരടിച്ച സന്ധ്യകളിൽ ചോര വാർന്നു വീണതും പിന്നെ ഈ വെളിച്ചമേന്തി മുന്നിൽ നാം കുതിച്ചതും പോരടിച്ച സന്ധ്യകളിൽ ചോര വാർന്നു വീണതും പിന്നെ ഈ വെളിച്ചമേന്തി മുന്നിൽ നാം കുതിച്ചതും ഒക്കെ വീണ്ടും ഓർക്കണം, വിളക്കു കാത്തിരിക്കണം, കാറ്റ് വീശിയെത്തുമീ ഇരുട്ട് ചീന്തിയെറിയണം. ഒക്കെ വീണ്ടും ഓർക്കണം, വിളക്കു കാത്തിരിക്കണം, കാറ്റ് വീശിയെത്തുമീ ഇരുട്ട് ചേന്തിയെറിയണം. അക്ഷരം വെളിച്ചമാണ്, അതഗ്നിയാണ് പൊള്ളലാണ്. അക്ഷരപ്പടയ്ക്കൊരുങ്ങി നിൽപ്പവന്റെ മൂർച്ചയാണ്. അക്ഷരപ്പടയ്ക്കൊരുങ്ങി നിൽപ്പവന്റെ മൂർച്ചയാണ്.
ആർപ്പോ! ഓ, ഇറോ ഇറോ. അപ്പൊ ഞാനൊരു കൊച്ചു കഥ പറയും. ആ കഥയിൽ പറയുന്ന വ്യക്തി ആരാണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ആ വ്യക്തി നിങ്ങളെ പോലെ ഒരു കുഞ്ഞായിരുന്നു. സ്കൂളിൽ ക്ലാസ്സിൽ ഇരുന്ന് ഇങ്ങനെ ഉറങ്ങിയപ്പോഴ് ടീച്ചർ ഒന്നൊരു തട്ട് കൊടുത്തു. അപ്പൊ ചാടി എണിച്ചു. അപ്പൊ ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനാ ക്ലാസ്സിൽ ഇരുന്ന് ഉറങ്ങിയത്? ഉറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചു. ചോദ്യം എന്താണെന്നറിയാമോ? മഴ പെയ്യുന്നത് എങ്ങനെ? എന്താണ്? ആ മഴ പെയ്യുന്നത് എങ്ങനെ? നിങ്ങൾ എന്തെന്ന് ആൻസർ പറയും? ചറപറ പെയ്യുമെന്ന് പറയും അല്ലേ? അങ്ങനെയല്ല. ആ മേഘങ്ങൾ മഴയായി പെയ്തിറങ്ങി. എങ്ങനെയാണ്? അപ്പൊ ഈ കുട്ടിക്ക് ആൻസർ അറിഞ്ഞുകൂടായിരുന്നു, ഉത്തരം അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെ ആ കുട്ടി അന്ന് തീരുമാനിച്ചു, പുസ്തകങ്ങളൊക്കെ വായിച്ച് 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 പഠിക്കാൻ തീരുമാനിച്ചു.
പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, കുഞ്ഞുമക്കളെ, നമുക്കെല്ലാവർക്കും ഇന്ന് സന്തോഷത്തിന്റെ ദിവസമല്ലേ? തന്നെ ഈ യൂണിഫോം ഒന്നും വേണ്ടിയിരുന്ന എന്നാ കളർ ഡ്രസ് മതി എന്ന് പറഞ്ഞ ടീച്ചർ. ഇതെന്ത് യൂണിഫോം ഇടാത്ത?
ഇന്ന് പത്രമൊക്കെ വായിച്ച അതിന്റെ ഒരു ഹെഡിങ് ഒന്ന് പറഞ്ഞാണ് ആരെങ്കിലും വായിച്ചതിന്? എന്തോന്നായിരുന്നു വാർത്ത? മൊബൈലിൽ നോക്കിയാ രാവിലെ? അമ്മ നോക്കിയാ?
ONV കുറുപ്പിന് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആത്മകഥ വായിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താ? അറിഞ്ഞൂടാ. പോക്കുവെയിൽ മണ്ണിൽ എഴുതിയത് എന്താണ്? ചപ്പാത്തി കഴിക്കാറുണ്ടോ? ഇന്ന് ചപ്പാത്തി കഴിച്ചൊന്ന് കൈയുയർത്തി.
സ്റ്റാഫ് സെക്രട്ടറിയായ വിജയലക്ഷ്മി നന്ദി പ്രകാശിപ്പിച്ചു. കേരളത്തിലെ സ്കൂളുകളെല്ലാം ഹൈടെക്കായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. എന്നാലും ചിലയിടങ്ങളിലെ സ്കൂളുകൾ ഇപ്പോഴും മുൻപന്തിയിൽ എത്തിയിട്ടില്ല എന്ന സാഹചര്യം നിലനിൽക്കുന്നു. സ്പെഷ്യൽ സ്റ്റോറിയുടെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.